1.5 വർഷത്തെ ഖത്തർ ജയിൽവാസത്തിന് ശേഷം മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായ രാകേഷ് ഗോപകുമാർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്.
വളരെ സുരക്ഷിതമായിട്ടും സേഫായിട്ടും നാട്ടിലെത്തിക്കാൻ കാരണമായത് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി
ഇതൊരു നയതന്ത്ര രംഗത്തുള്ള നരേന്ദ്ര വിജയമാണ് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിച്ചത്. മോദിയിലുള്ള വിശ്വാസമായിരുന്നു, പ്രതീക്ഷയായിരുന്നു. ഇപ്പം അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിക്ക് നൽകിയൊരു ഉറപ്പ് എന്ന് പറഞ്ഞാൽ എന്തു വന്നാലും നിങ്ങളുടെ ഭർത്താവ് പുറത്തു വരും.
മോദിജിയോട് തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയും നന്ദി നന്ദി നന്ദി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ വീടിന് മുൻവശത്താണ്. അദ്ദേഹം ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്താണ് എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
അതിനെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്നെ വളരെ സുരക്ഷിതമായിട്ടും സേഫായിട്ടും നാട്ടിലെത്തിക്കാൻ കാരണമായത് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയും പുള്ളിക്കാരൻ്റെ ഒറ്റ പരിശ്രമം കൊണ്ട് മാത്രമാണ്. അപ്പം പുള്ളിയോട് തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയുമുണ്ട്. അതുപോലെ തന്നെ അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ച നമ്മുടെ foreign affairs minister Jaishankar sir, പിന്നെ മുരളീധരൻ ചേട്ടൻ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടുത്തെ ഇന്ത്യൻ അംബാസിഡർ, ഇവർ നമ്മുടെ ഫാമിലിയെയും ഇത്രത്തോളം കാലം ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പിന്നെ അതുകൊണ്ട് അവരോടും തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയുമുണ്ട്. പിന്നെ ഇവിടെ സേഫായിട്ട് നിൽക്കുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്.
കുടുംബത്തിൻ്റെ പ്രതികരണമായിരുന്നു.
പിന്നെ പോരാത്തതിന് ഇതെല്ലാം സാധ്യമാക്കിയ ഖത്തർ എമീറിനോടും വളരെയധികം നന്ദിയുണ്ട്. കുടുംബം വളരെ ഹാപ്പിയാണ് സേഫായിട്ട് എത്തിയതിന്. അവരും വളരെ ബുദ്ധിമുട്ടിലായിരുന്നു, സങ്കടത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരും ഹാപ്പിയാണ്, സന്തോഷം. ഇന്ത്യയോട് തന്നെ കടപ്പാടുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയാണെന്ന് എനിക്ക് അറിയാം, മനസ്സിലായി. കാരണം കാണുന്ന എല്ലാവരും പറയുന്നുണ്ട്, നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു നിങ്ങൾക്ക് വേണ്ടി, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. ആ പ്രാർത്ഥന ഫലിച്ചു. മോദിജിയോട് തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയും നന്ദി നന്ദി നന്ദി.
ഇപ്പോഴും വാക്കുകളിൽ ആ ഒരു സന്തോഷം.
ഇല്ല, വാക്കുകളിൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് അറിയത്തില്ല എങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ വളരെയധികം സന്തോഷമുണ്ട്. വളരെ നല്ലൊരു തീരുമാനമാണ്. പക്ഷേ ആ തീരുമാനം ആക്റ്റീവ് ആയത് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ നമ്മളെ പെട്ടെന്ന് തന്നെ റിലീസാക്കുക, വീട്ടിൽ പറഞ്ഞു വിടുക, ഈ ഒരു സിറ്റുവേഷൻ അത് വളരെ ഹാപ്പി ആയിട്ടുള്ള സിറ്റുവേഷൻ ആണല്ലോ. എക്സ്പെക്റ്റേഷൻ ഇല്ല, നമുക്ക് വേറെ ഒന്നുമില്ല, ഒരു ലീഗലായിട്ടുള്ളൊരു നൂലാമാല ഇല്ല, ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ പറഞ്ഞു വിട്ടല്ലോ. അപ്പോൾ അതിൽ കൂടുതൽ എന്താ സന്തോഷം വരേണ്ടത്? വളരെ ചെറിയൊരു കുടുംബം, ഞാനും എൻ്റെ വൈഫും മകളുമായിട്ടുള്ളത്. മകളെ ഞാൻ 1.5 വർഷമായിട്ടും വളരെയധികം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളും എന്നെ കിട്ടാത്ത, എൻ്റെ ഒരു സമീപമില്ലാത്തതിനെ വളരെയധികം ആ ഒരു ഏജ് 10ാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി അതിൽ കൂടെ പോവുകയായിരുന്നു. പക്ഷേ ഇപ്പം എന്നെ കണ്ടതിന് ശേഷം എല്ലാം മാറി. ഒരു ദിവസം കൊണ്ട് തന്നെ എൻ്റെ ഒരു മാനസികാവസ്ഥ, എൻ്റെ ഫാമിലിയുടെ മാനസികാവസ്ഥ, നമ്മുടെ ഒരു ഫിസിക്കൽ അവസ്ഥ എല്ലാം വളരെയധികം വ്യത്യാസമുണ്ട്. ഇപ്പോഴും ഉണ്ട്. കാണുന്നവരെല്ലാവരും പറയുന്നുണ്ട്, നമ്മളും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലായില്ല, എനിക്ക് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ്. കാണുന്നവരെല്ലാം എൻ്റെ അടുത്ത് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിച്ചിരുന്നു. ഡൽഹിയിലൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. കാണുന്നവർ ഈവൻ നമ്മൾ ചെയ്ത ഹോട്ടലിലും വന്ന് പറഞ്ഞു ആൾക്കാർ, അവിടുത്തെ റിസപ്ഷനിലൊക്കെ പറഞ്ഞു, we are praying for you. And കാണുന്നവരെല്ലാവരും ഹാപ്പിയാണ് നമ്മുടെ നാട്ടിലെത്തിയതിന്. അപ്പോൾ ഒരു നാട്, ഒരു ദേശം തന്നെ നമ്മുടെ ഒപ്പത്തിനൊപ്പം ഉണ്ടെന്നുള്ളത് വളരെ സന്തോഷമായിട്ടുള്ളൊരു വിഷയമാണ്.
സത്യത്തിൽ ശ്രീ രാകേഷ് തന്നെ ഈ വിശദീകരിച്ചു കഴിഞ്ഞു. ഇതൊരു നയതന്ത്ര രംഗത്തുള്ള നരേന്ദ്ര വിജയമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ഇവിടെ സംസാരിച്ച സമയത്ത് അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതായത് നരേന്ദ്രമോദി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ രക്ഷപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. ആ ഒരു പ്രതീക്ഷയാണ് 18 മാസം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ജയിൽവാസമായിരുന്നല്ലോ. ആ സമയത്തും ആത്മവിശ്വാസം നഷ്ടപ്പെടാത്ത രീതിയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിച്ചത് മോദിയിലുള്ള വിശ്വാസമായിരുന്നു, പ്രതീക്ഷയായിരുന്നു. അതിൻ്റെ സാക്ഷാത്കാരമാണ് സത്യത്തിൽ അത് അവിടെ നിന്ന് പുറത്തു വരാനും ഇവിടെ നമ്മുടെ ഭാരതത്തിൽ കേരളത്തിലെത്താനും കുടുംബസമേതം ജീവിക്കാനും. ഇതിനപ്പുറത്ത് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ എല്ലാവരുടെയും പ്രാർത്ഥന, ഈശ്വരാനുഗ്രഹം അക്കാര്യത്തിലുണ്ട്. മാത്രമല്ല, ഇതിൽ ഈ കാലയളവിൽ നമ്മുടെ ഇന്ത്യൻ എംബസി, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർജിയും അതുപോലെ സഹമന്ത്രി മുരളീധരനും നിരന്തരമായിട്ട് ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെടാറുണ്ടായിരുന്നു. മാത്രമല്ല, ഈ അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിക്ക് നൽകിയൊരു ഉറപ്പ് എന്ന് പറഞ്ഞാൽ എന്തു വന്നാലും, നമ്മുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞു, എന്തു വന്നാലും നിങ്ങളുടെ ഭർത്താവ് പുറത്തു വരും. അത് അദ്ദേഹം സൂചിപ്പിച്ചത് അത് നരേന്ദ്രമോദിയുടെ വിശ്വാസമാണ് വിദേശകാര്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ സാധിച്ചത്. അപ്പോൾ വീട്ടിലെ കുടുംബങ്ങൾക്ക്, ധർമ്മപത്നി ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക് നേരത്തെ ആത്മവിശ്വാസം കൊടുത്തു. അവരെ ആത്മവിശ്വാസം നൽകി. മാത്രമല്ല, അവരെ 4 തവണ ഇന്ത്യ ഗവൺമെൻറ് ഖത്തറിലേക്ക് കൊണ്ടുപോയി അവരുമായി സംസാരിപ്പിച്ചു, തിരിച്ചു കൊണ്ടുവന്നു. ഒരു അത്രയും നല്ല രീതിയിലെ പരിഗണന കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കുടുംബങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുത്തു. പിന്നെ നയതന്ത്രപരമായിട്ടുള്ള വിനിമയത്തിലൂടെയാണ് ഈ പിന്നെ ഇവരെല്ലാവരെയും പുറത്തിറക്കാൻ സാധിച്ചത്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത് അദ്ദേഹം UAE സന്ദർശിക്കാൻ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി UAE സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ ഷെഡ്യൂൾ ഇന്നലെയാണ് അവിടെ ഖത്തറിലെ സന്ദർശനവും കൂടി, ദോഹ ഖത്തർ സന്ദർശനവും കൂടി ചേർത്തത്. ഏതായാലും എല്ലാ രംഗത്തും നമ്മെ സംബന്ധിച്ച് ഈ നയതന്ത്ര രംഗത്തുള്ള നരേന്ദ്ര വിജയം ആവർത്തിക്കപ്പെടുന്നു. ഇതിനു മുമ്പും യുദ്ധമുഖത്ത്, ഉക്രൈൻ റഷ്യ യുദ്ധമുഖത്ത് നിന്ന് ഭാരതീയരെ മുഴുവൻ രക്ഷപ്പെടുത്തുന്നതിൽ, അതേപോലെ അഫ്ഗാൻ, ഇറാൻ, ഇറാഖ് ഇവിടങ്ങളിലൊക്കെ പെട്ടുപോയിട്ടുള്ള നമ്മുടെ നഴ്സുമാരുൾപ്പെടെയുള്ള ആളുകളെ രക്ഷപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവർത്തനമാണിത്. ഏതായാലും ഞങ്ങളിന്ന് രാവിലെ കാണാൻ വന്നു. ആ സന്തോഷത്തിൽ, ഈ കുടുംബത്തിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരാനാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.